ഓപ്പൺ മൈക്കിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു ഓൺലൈൻ ലേഖനം കണ്ടു. ശരിക്കും അത് വായിച്ചപ്പോ ഒരു ചെറിയ വിഷമം തോന്നി.
ഹാ.
ആ വിഷയം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി.
എന്തായിരുന്നു വിഷയം?
ഇത് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ആളുകളുടെ കാരിക്കേച്ചറിലെ തമാശ ചിത്രം, അത് വരയ്ക്കുന്ന ഒരു കലാകാരൻ, അദ്ദേഹത്തിന്റെ ഒരു കഥയാണ്.
ആ, കാരിക്കേച്ചർ.
പിന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനെ എ ഐ.
ആ, എ ഐയുടെ കാലമാണല്ലോ ഇപ്പോ.
അതെ, അപ്പോൾ ഈ എ ഐ കാരണം അദ്ദേഹത്തിന് തൊഴിലിനുണ്ടാവുന്ന വെല്ലുവിളികൾ, അതാണ് വിഷയം.
ഓഹോ, ഇത് തമിഴ്നാട്ടിലെ ഒരു കലാകാരന്റെ കാര്യമാണല്ലേ?
അതെ, തമിഴ്നാട്ടിലെ ഒരു സാധാരണ കലാകാരൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ ഈ പുതിയ ടെക്നോളജിയൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തെ, ജോലിയെയൊക്കെ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ശരിയാണ്, ആഴത്തിൽ സംസാരിക്കേണ്ട വിഷയം തന്നെ.
തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയില്ലേ, അവിടെ കമുത്തി എന്ന് പറയുന്നൊരു ഗ്രാമം.
ഉം. ഉം.
അവിടുത്തെ ആളാണ് ശിവപ്രകാശ്. ഒരു ചെറുപ്പക്കാരനാണ്.
ഓക്കെ.
കലയൊക്കെ പാരമ്പര്യമായി കിട്ടിയതാണ്. അച്ഛനും ചേട്ടനുമൊക്കെ ചിത്രകാരന്മാരാണ്.
ആ, കുടുംബത്തിൽ തന്നെ ഉണ്ട് കല.
അതെ, പണ്ടത്തെ ആനന്ദവികടൻ പോലത്തെ തമിഴ് വാരികകളില്ലേ, അതിലെ കാർട്ടൂണുകളൊക്കെ കണ്ടാണ് പുള്ളിക്ക് ഇതിലൊരു ഇഷ്ടം തോന്നുന്നത്.
ആ. ഹോഹോ.
പക്ഷേ വീട്ടിലെ സാമ്പത്തിക പ്രശ്നം കാരണം പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിത്തം നിർത്തേണ്ടി വന്നു.
കഷ്ടമായി പോയി.
പക്ഷേ ശിവപ്രകാശിനൊരു പ്രത്യേക കഴിവുണ്ട്, ഭയങ്കര കഴിവാ.
എന്താണത്?
നിങ്ങളുടെ മുന്നിലിരുന്ന് വെറും രണ്ടേ രണ്ട് മിനിറ്റ് അത്രയും മതി, നിങ്ങളുടെ ഒരു അടിപൊളി കാരിക്കേച്ചർ വരച്ചു തരും.
ഓഹോ, രണ്ട് മിനിറ്റോ? അത്ര വേഗത്തിലോ?
അതെ, അതാണ് സ്പെഷ്യാലിറ്റി. ഈ കഴിവ് വെച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്.
ഉം.
എവിടേക്കാണ് വരയ്ക്കുന്നത്?
അതിന് നല്ല വരുമാനം കിട്ടുവോ?
ഒരു കല്യാണ പരിപാടിക്ക് പോയാൽ ഒരു നാലു മണിക്കൂർ വരയ്ക്കുന്നതിന് ഏകദേശം ഒമ്പതിനായിരം രൂപയോളം കിട്ടും.
അത് കൊള്ളാമല്ലോ. അപ്പോൾ എന്താണ് പ്രശ്നം? എ ഐ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഇവിടെയാണ് ഈ ലേഖനം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മറ്റു ഡിജിറ്റൽ ടെക്നോളജിയുമൊക്കെ വന്നതോടെ ശിവപ്രകാശിനെ പോലെയുള്ള ഈ പാരമ്പരാഗത കലാകാരന്മാരുടെ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി.
ആ. അതെങ്ങനെ?
അതായത് ഇപ്പൊ പലതരം ഫോട്ടോ എഡിറ്റിംഗ് ആപ്പുകളില്ലേ, എ ഐ വെച്ച് പടമുണ്ടാക്കുന്ന ടൂൾസ്,
ആ, ഒരുപാടുണ്ടല്ലോ.
അതൊക്കെ വന്നതോടെ കൈകൊണ്ടിങ്ങനെ കഷ്ടപ്പെട്ട് വരയ്ക്കുന്ന കാരിക്കേച്ചറുകൾക്ക് പണ്ടത്തെ അത്ര ഡിമാൻഡ് ഇല്ലെന്ന് ശിവപ്രകാശ് തന്നെ പറയുന്നുണ്ട്.
ശരിയാണ്, ആളുകൾക്ക് എളുപ്പത്തിൽ ഫോണിൽ ചെയ്യാമല്ലോ. അതെ. പിന്നെ ഈ ലേഖനം വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എ ഐ ഒക്കെ മനുഷ്യന്റെ, അതായത് കലാകാരന്റെയൊക്കെ സ്ഥാനമില്ലാതാക്കുമോ എന്നൊരു പേടി അത് ഈ കലാലോകത്തുണ്ട്.
തീർച്ചയായും അതൊരു വലിയ ആശങ്കയാണ്.
കാരണം കാരിക്കേച്ചർ എന്ന് പറഞ്ഞാൽ വെറും തമാശ പടമല്ലല്ലോ. ചിലപ്പോൾ അത് വലിയ സാമൂഹിക വിമർശനം, രാഷ്ട്രീയ വിമർശനമൊക്കെ നടത്താൻ പറ്റിയൊരു മീഡിയമാണ്.
ശരിയാണ്, ശക്തമായ ഒരു കലാരൂപം തന്നെ.
അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യന്റെ ആ ഒരു കഴിവ്, ആ ഒരു കരവിരുത് വേണ്ട മേഖലകളെ പോലും ഈ ടെക്നോളജി എത്ര പെട്ടെന്നാണ് ബാധിക്കുന്നത് നോക്കിയേ.
ശരിയാണ്, ഇതൊരു വലിയ മാറ്റം തന്നെ.
ഇത് നിങ്ങളെയും എന്നെയൊക്കെ ബാധിക്കാവുന്ന ഒരു മാറ്റത്തിന്റെ സൂചന കൂടിയാണ്.
എന്നാൽ ശിവപ്രകാശ് അങ്ങനെ അങ്ങ് തോറ്റു പിന്മാറുന്നയാളല്ല. അതാണ് ഈ കഥയിലൊരു രസകരമായ കാര്യം.
ഓഹോ.
പുള്ളി ഈ കാരിക്കേച്ചർ വരച്ചു കിട്ടുന്ന കാശുകൊണ്ടാണെന്നോ ചെന്നൈയിലെ പോരൂരുന്ന സ്ഥലത്ത് ഒരു ആനിമേഷൻ കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിച്ചത്.
ആണോ? അപ്പോ പുതിയ ടെക്നോളജി പഠിക്കാൻ പോയി.
അതെ, അതാണ് അതിലെ ഒരു, എന്താ പറയാ, ഒരു ട്വിസ്റ്റ്. ആനിമേഷൻ പഠിക്കാനുള്ള പൈസ ഉണ്ടാക്കുന്നത് ഇപ്പോഴും ഈ പഴയ പണിയിലൂടെയാണ്.
അതെങ്ങനെ?
വീക്കെൻഡിലും ഒഴിവു ദിവസങ്ങളിലുമൊക്കെ പുള്ളി ഇപ്പോഴും ഈ ടൂറിസ്റ്റ് സ്ഥലത്തും കല്യാണങ്ങൾക്കുമൊക്കെ പോയി കാരിക്കേച്ചർ വരയ്ക്കും.
ഓഹോ, അത് കൊള്ളാം. അതായത് പഴയ തൊഴിൽ ഉപേക്ഷിച്ചിട്ടില്ല.
ഇല്ല, അത് വെച്ച് പുതിയത് പഠിക്കുന്നു.
ഈ ഒരു സാഹചര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇത് ശിവപ്രകാശന്റെ മാത്രം കഥയല്ല.
അല്ല.
ടെക്നോളജി നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു വലിയ മാറ്റത്തിന്റെ നേർക്കാഴ്ചയാണത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നുണ്ട്.
എന്താണത്?
ഈ എ ഐയുടെ കാലത്ത് മനുഷ്യന്റെ ആ ഒരു സ്വന്തം ക്രിയേറ്റിവിറ്റി, സർഗാത്മകത, അതിന്റെ സ്ഥാനം എന്തായിരിക്കും?
ശരിയാണ്.
ശിവപ്രകാശിനെ പോലുള്ളവരുടെ ഈ കൈപുണ്യം അതൊക്കെ കാലഹരണപ്പെടുമോ? അതോ ഈ ഡിജിറ്റൽ ലോകത്ത് അതിന് പുതിയൊരു മൂല്യം കണ്ടെത്താൻ പറ്റുമോ?
ഒരു വിരോധാഭാസം പോലെയുണ്ടല്ലേ?
അതെ. ഒരുപക്ഷെ അദ്ദേഹം പഠിക്കുന്ന ആ ആനിമേഷൻ ടൂളുകൾക്ക് പിന്നിലും എ ഐ ഉണ്ടാവാം.
ഉണ്ടാവാം.
അപ്പോ തന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന അതേ ടെക്നോളജിയെ തന്നെയാണോ അതിജീവനത്തിനായി ഉപയോഗിക്കുന്നത്? അതുകൊണ്ടുതന്നെ എ ഐയുടെ വളർച്ച കലാലോകത്ത് ആശങ്കയുണ്ടാക്കുന്നു എന്ന് ലേഖനം പറയുന്നത് വളരെ ശരിയാണ്.
അപ്പോ നമ്മളിന്ന് ഈ ചർച്ച ചെയ്ത കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞാല്, ശിവപ്രകാശ് എന്ന കലാകാരന്റെ ആ ഒരു കഴിവ്,
അതെ, ആ രണ്ട് മിനിറ്റിലെ വര,
പിന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു പോരാട്ടം, ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുന്നത്, അതോടൊപ്പം എ ഐ പോലുള്ള പുതിയ ടെക്നോളജി പരമ്പരാഗത കലകൾക്കും കലാകാരന്മാർക്കും ഉണ്ടാക്കുന്ന വെല്ലുവിളികൾ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്.
അതെ.
അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾ ഒരു കലാകാരനോ കലയെ ഇഷ്ടപ്പെടുന്ന ആളോ ആണെങ്കിൽ ഈ കഥയിൽ നിന്ന് എന്തു മനസ്സിലാക്കാം?
അവസാനമായിട്ട് നിങ്ങൾ ആലോചിക്കാൻ ഒരു കാര്യം കൂടി പറയാം. ഈ എ ഐ പോലുള്ള ടെക്നോളജിക്ക് ഒരുപക്ഷെ ഭയങ്കര വേഗത്തിൽ നല്ല കൃത്യതയോടെയൊക്കെ ചിത്രമുണ്ടാക്കാൻ പറ്റുമായിരിക്കും.
ശരിയാണ്, ഒരുപാട് സാധ്യതകളുണ്ട്.
ഉണ്ട്. എന്നാൽ ശിവപ്രകാശിനെ പോലെ ഒരാൾ നിങ്ങളുടെ മുന്നിലിരുന്ന് നിങ്ങളെ നോക്കി നിങ്ങളുടെ ആ ഒരു ഭാവം ഒപ്പിയെടുത്ത് ആ ഒരു നിമിഷത്തിൽ ഒരു ചിത്രം വരച്ചു തരുമ്പോൾ കിട്ടുന്നൊരു ഫീലില്ലേ?
ആ ആ ഒരു പേഴ്സണൽ ടച്ച്.
അതെ, ആ ഒരു വ്യക്തിപരമായ അനുഭവം, ആ ഒരു കണക്ഷൻ, ആ ഒരു മാജിക്, അത് എ ഐക്ക് തരാൻ പറ്റുമോ?
സംശയമാണ്.
അപ്പോ മെഷീൻ ഉണ്ടാക്കുന്ന ആ പെർഫെക്ഷനാണോ അതോ മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റിയിലുള്ള ആ ചെറിയ അപൂർണതകളും അതിന്റെ ആ ഒരു തനിമയുമാണോ നമ്മൾ കൂടുതൽ വിലമതിക്കേണ്ടത്?
നല്ല ചോദ്യമാണ്.
ഇത് നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
തീർച്ചയായും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ ഈ ഒരു അന്വേഷണത്തിൽ പങ്കുചേർന്നതിന് വളരെ നന്ദി. ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ പ്രചോദിപ്പിച്ച അല്ലെങ്കിൽ ചിന്തിപ്പിച്ച നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അതെ, The open mic podcasts at Gmail dot com എന്ന വിലാസത്തിൽ എഴുതുക.
ഞങ്ങൾക്കെഴുതാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. അതുവരെ ജിജ്ഞാസയോടെ ഇരിക്കുക, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക.